ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനകിയും വിജയപത്മനും മോനിയുടെ വീട്ടിൽ ഒരുപാട് കഷ്ടപ്പെടുകയാണ്. പക്ഷേ ജാനകി വിജയപത്മനോട് പറയുന്നുണ്ട്, ഇനി എത്ര തന്നെ കഷ്ടപ്പാട് ഈ വീട്ടിൽ അനുഭവിച്ചാലും ഇവിടെ നിന്നും ഞാൻ ഇനി എവിടേക്കുമില്ല, നമ്മുടെ വീട്ടിലേക്ക് മാത്രമാണ് ഞാൻ ഇനി ഇവിടെ നിന്നും വരികയുള്ളൂ. അതുകൊണ്ട് പപ്പേട്ടൻ എത്രയും പെട്ടെന്ന് നമ്മളുടെ വീട്ടിലേക്ക് പോവാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ജാനകി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ വിജയപത്മനോട് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഭരത് ഇന്റർവ്യൂവിന് പോവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അങ്ങനെ അരുന്ധതിയെയും കൂട്ടി താഴേക്ക് വരികയാണ്. അരുന്ധതിയുടെ അമ്മ അംബാലിക കാത്തിരിക്കുന്നുണ്ടാവും, ആൻറ്റി നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഭരത് താഴേക്ക് വരുന്നത്. അങ്ങനെ ഭരത് അംബാലികയെ കാണുമ്പോൾ എനിക്കിന്ന് ഇന്റർവ്യൂ ആണ്, അമ്മയുടെ അനുഗ്രഹം വേണമെന്നും പറഞ്ഞ് അംബാലികയുടെ കാല് തൊട്ട് തൊഴുകയാണ്. ആ സമയത്താണ് കേട്ടോ അവിടേക്ക് അഭിയെയും കൂട്ടിയിട്ട് ഭാവന വരുന്നത് കാറിൽ. അങ്ങനെ ഭാവന കയറി വരുന്ന സമയത്ത് ഭരത് അംബാലികയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ ഭാവനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ഭരത്തിനെ തന്നെ ഒരുപാട് ദ്രോഹിച്ച അംബാലികയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങാൻ നോക്കുന്നു എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഭാവനയ്ക്ക് ദേഷ്യം വന്നിട്ട് ഭരത്തെ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് ഭരത്തും അരുന്ധതിയും അംബാലികയും ഞെട്ടിയോണ്ട് തന്നെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഭാവനയെ കാണുമ്പോൾ അവരാകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ഭരത്തിനോട് പറയാ, നീ ഇന്റർവ്യൂവിന് പോവാനുള്ള തയ്യാറെടുപ്പുകളാവുമല്ലേ നടത്തുന്നത്, നീ അതിന് വേണ്ടിയിട്ടാവുമല്ലേ അനുഗ്രഹം വാങ്ങുന്നത്, നിന്റെ പെറ്റമ്മയും കൂടപ്പിറപ്പുകളെയും ഓർക്കാതെയാണോടാ നീ ഇന്റർവ്യൂവിന് പോവാൻ പോകുന്നത്? ഞങ്ങളെ ആരെയും നീ ഓർക്കണ്ട, പക്ഷേ നിന്റെ പെറ്റമ്മയെ ഓർക്കാനുള്ള മര്യാദ പോലും നിനക്കില്ലാതായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭാവന ഒരുപാടങ്ങ് ചൂടാവാണ്. ഭരത്തെ, നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇന്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ നീ അമ്മയുടെ അനുഗ്രഹം വാങ്ങാതെ പോവില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഭരത് പറയുകയാണ്, ആരുടെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങണം എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ ചേച്ചിയല്ല എന്നും പറഞ്ഞ് ഭാവനയോട് മോശമായിട്ട് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ഭരത് സംസാരിക്കുന്നത്. അപ്പോൾ അംബാലിക അതിൽ ഇടപെടുകയാണ്, ആ ഭരത് പറഞ്ഞതാണ് ശരി എന്നുള്ള ഭാവത്തിലോട്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മ ഇതിൽ ഇടപെടേണ്ട, ഇത് ഇവരുടെ കുടുംബകാര്യമാണ്, അതുകൊണ്ട് അമ്മ മിണ്ടരുത് എന്ന് അബിയും പറയുന്നുണ്ട്, ഭാവനയും പറയുന്നുണ്ട്. ആൻറ്റിയോട് ഇതിനെക്കുറിച്ച് ഒന്നും ചോദിച്ചിട്ടില്ല, ആൻറ്റി ഒരക്ഷരം മിണ്ടി പോവരുത് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ഭരത് പറയുകയാണ് ഭാവനയോട്, ചേച്ചി എന്തിനാ വെറുതെ ആൻറ്റിയോട് ചൂടാവുന്നത് എന്ന് പറയുമ്പോൾ, നീ ഒരക്ഷരം മിണ്ടി പോവരുത്, എനിക്ക് പറയാനുള്ളത് മുഴുവനായി ഞാൻ പറയട്ടെ, എന്നിട്ട് മാത്രം മതി നിന്റെ സംസാരം എന്നങ്ങ് ഭാവന പറയട്ടോ. എന്നിട്ട് ഭാവന പറയണം, എനിക്ക് വേണ്ടപ്പെട്ട ഒരു പയ്യനുണ്ട്, അവൻ ഇന്ന് ഇന്റർവ്യൂ ആണ് കേരള പോലീസിലേക്ക്, അതും സബ് ഇൻസ്പെക്ടറായിട്ടാണ്. ആ പാവം പിടിച്ച പയ്യന് ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഈ നിലയിൽ എത്തിച്ചത്. എന്നിട്ടിപ്പോൾ ആ പയ്യനെ ഒരു കുടുംബം കലയ്ക്ക് സ്ത്രീ കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അംബാലികയ്ക്ക് കാര്യം മനസ്സിലാവണം, ഇത് പറഞ്ഞു വരുന്നത് എന്നെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് മനസ്സിലായിട്ട് അംബാലിക അങ്ങ് ചൂടാവാണ് കേട്ടോ.
അപ്പോൾ ഭാവന അംബാലികയോട് പറയണ്, ഒരക്ഷരം മിണ്ടി പോവരുത്, എനിക്ക് പറയാനുള്ളത് മുഴുവനായിട്ട് ഞാൻ. അപ്പോൾ ഭരത് പറയണ്, എന്നെ ആരും കൈയടക്കി വെച്ചിട്ടൊന്നുമില്ല എന്ന് ചൂടായി പറയുമ്പോൾ ഭാവന പറയണ്, നീ ഒരക്ഷരം മിണ്ടി പോവരുത്, ഞങ്ങൾ തമ്മിൽ പറയാനുള്ളത് പറയട്ടെ എന്ന് പറയട്ടോ. എന്നിട്ട് വീണ്ടും ഭാവന പറയുകയാണ്, അവനിപ്പോൾ എല്ലാവരെയും മറന്നു, അവൻ്റെ സ്വന്തം പെറ്റമ്മയെയും ചേച്ചിയെയും കൂടപ്പറപ്പുകളെയും എല്ലാവരെയും മറന്ന് അവനിന്ന് ഇൻ്റർവ്യൂവിന് പോവുകയാണ്. സ്വന്തം പെറ്റമ്മയുടെ അനുഗ്രഹം പോലും അവൻ വാങ്ങാതെ അമ്മയെയും കൂടപ്പറപ്പുകളെയും ഒക്കെ മറന്നിട്ടാണ് അവൻ ഇൻ്റർവ്യൂവിന് പോവാനൊരുങ്ങുന്നത്.
വാ
അവൻ കൂടപ്പറപ്പുകളെ മറന്നാലും ഒരു കുഴപ്പവുമില്ല, പക്ഷേ അവനെ അമ്മയെ അവൻ മറക്കാൻ പാടുണ്ടോ?
അം
കൂടപ്പറപ്പുകളെ മറന്നാലും ഒരു കുഴപ്പവുമില്ല, പക്ഷേ അവൻ ഇന്ന് അവൻ്റെ അമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങിച്ചിട്ട് മാത്രമാണ് ഇൻ്റർവ്യൂവിന് പോവാൻ പറ്റുകയുള്ളൂ. അത് ഞാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭരത്തിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ആരുടെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങണം എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയാണോ, എന്നാൽ അതൊന്ന് കാണണമല്ലോ, നീ ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങിയിട്ട് മാത്രമാണ് നീ പോവുകയുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ നീ ഈ പടി ചവിട്ടി പോവില്ല എന്ന് പറഞ്ഞ് ഭാവന ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഭരത്തിനും അങ്ങ് ദേഷ്യം വരികയാണ്.
അങ്ങനെയെങ്കിൽ
അങ്ങനെയെങ്കിൽ എന്നെ ഇവിടെ നിന്നും ആർക്കും കൊണ്ടുപോകാൻ കഴിയില്ല, ആരുടെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങണം വാങ്ങണ്ട എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനിക്കുക, അതുകൊണ്ട് ഞാൻ ഇവിടെ എവിടേക്കും പോരില്ല എന്നും പറഞ്ഞ് നല്ല ദേഷ്യത്തോട് കൂടിയിട്ട് ഭരത് അവിടെ കസേരയിലെ അങ്ങ് പോയിരിക്കുകയാണ് കേട്ടോ.
എവിടെ
അപ്പോൾ ഇനി എന്നെ ആർക്കാണ് കൊണ്ടുപോകാൻ പറ്റുക എന്നൊന്ന് ഞാനും ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഭരത് വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ, ഭാവനയെ വെല്ലുവിളിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ അംബാലികയ്ക്ക് നല്ല സന്തോഷം വരികയാണ് കേട്ടോ. ഭാവന മനസ്സിൽ കരുതുന്നുണ്ട്, ഇവൻ ഇത്രയ്ക്ക് അഹങ്കാരമോ, എങ്കിൽ അതൊന്ന് കാണട്ടെ, ഇവനെ കൊണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇവനെ ഞാൻ വെറുതെ വിടുകയുള്ളൂ എന്ന് ഭാവനയും തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന അരുന്ധതിയെയും അംബാലികയൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന അംബാലികയുടെ ആ സന്തോഷമൊക്കെ കാണുന്ന സമയത്ത് ഭാവനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഭരത് ഇങ്ങനെ അവിടെ കസേരയിൽ ഒരു കൂസലും കൂടാതെ ഇങ്ങനെ അഹങ്കാരത്തോടു കൂടിയിരിക്കുന്ന സമയത്ത് ഭാവനയുടെ കണ്ണിൽ ഭരത്തിൻ്റെ കയ്യിലുള്ള ഇൻ്റർവ്യൂയുടെ ലെറ്റർ കാണാൻ കേട്ടോ. അപ്പോൾ ഭാവന ദേഷ്യത്തോട് തന്നെ ഭരത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ ലെറ്റർ അങ്ങ് വാങ്ങുകയാണ്. അത് വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ഭരത് പെട്ടെന്ന് ഞെട്ടിയിട്ട് അത് ആ ചേച്ചി ആ ഒരു ലെറ്റർ ഇങ്ങ് തന്നേക്ക് എന്ന് പറയുമ്പോൾ ഇത് നിനക്ക് കിട്ടണമെങ്കിൽ നീ എൻ്റെ കൂടെ അമ്മയുടെ അടുത്തേക്ക് വന്നേ മതിയാവൂ എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ വരില്ല, ചേച്ചി എന്ത് ചെയ്താലും ഞാൻ വരില്ല എന്നും പറഞ്ഞ് ഭരത് വീണ്ടും വാശി പിടിക്കുകയാണ്.
ആരുടെ അടുത്തുനിന്നൊക്കെ അനുഗ്രഹം വാങ്ങണം വാങ്ങണ്ട എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനിക്കുക, എന്നെ വെറുതെ ആജ്ഞാപിക്കാനൊന്നും വരണ്ട എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഭാവനയുടെ ക്ഷമ അങ്ങ് നശിക്കുകയാണ്. അങ്ങനെ ഭരത്തിനെ അങ്ങ് വലിച്ചിട്ട് തന്നെ കോളറയിൽ കയറി വലിച്ചങ്ങ് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ കവളടക്കിയിട്ട്. അപ്പോൾ ഭരത്തിനങ്ങ് ദേഷ്യം വരികയാണ്. അംബാലികയുടെയും അരുന്ധതിയുടെയും അഭിയുടെയും മുന്നിൽ വെച്ചിട്ട് ഭാവന അടിക്കുമ്പോൾ. എന്നിട്ട് ഭാവന ചോദിക്കാൻ, നീ ആരാണെന്നാടാ നിന്റെ വിചാരം? നീ ഇവിടുന്ന് ഇന്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങിച്ചിട്ടേ നീ പോവുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂ ലെറ്റർ എനിക്ക് കീറിക്കളയാവുന്നതേ ഉള്ളൂ. നിനക്ക് ഈ ഇന്റർവ്യൂ ആക്കി തന്നതും ഇതുപോലെ ഒരു ജോലി നിനക്ക് നേടിത്തരാനും ഒക്കെ കഷ്ടപ്പെട്ടത് ഞാൻ തന്നെയല്ലേ. ആ എനിക്കറിയാം നീ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത്.
ഞാൻ
ഈ ഇന്റർവ്യൂ ലെറ്റർ കീറിക്കളയണ്ട എന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ മര്യാദക്ക് നീ അമ്മയുടെ അടുത്തേക്ക് വന്നോ എന്ന് പറയട്ടെ. അത് കേട്ടപ്പോൾ ഭരത് ആകങ്ങ് പേടിച്ചു പോവുകയാണ്.
എന്നിട്ട്
എന്നിട്ട് ഭാവന ഇന്റർവ്യൂ ലെറ്റർ കീറാൻ പോകുന്നത് പോലെയാണ് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭരത് അയ്യോ ചേച്ചി അത് കീറരുത് പ്ലീസ് എന്നങ്ങ് പറയട്ടെ. അപ്പോൾ അരുന്ധതിയും പറയുന്നുണ്ട്, അയ്യോ ഭാവന ചേച്ചി അത് കീറല്ലേ.
എന്നിട്ട്
എന്നിട്ട് ഭരത്തിന്റെ അഹങ്കാരം അങ്ങ് കുറയാൻ കേട്ടോ. ഞാൻ വരാം, ഞാൻ ചേച്ചിയുടെ കൂടെ വരാം എന്നും പറഞ്ഞ് ഭരത്തിന്റെ ദേഷ്യം ഉള്ളിലൊതുക്കിയിട്ട് തന്നെ ഭാവനയുടെ കൂടെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്.
ഭരത്
എന്നിട്ട് ഭാവന പോകുന്ന സമയത്ത് അംബാലികയെ ഒന്ന് വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. എന്നെ നിങ്ങൾ തോൽപ്പിക്കാം എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഈ ജന്മം നിങ്ങൾക്കത് സാധിക്കില്ല. എൻ്റെ കൂടപ്പറപ്പുകളെ വെച്ച് നിങ്ങൾ പ്രതികാരം ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഈ ജന്മം നിങ്ങൾക്കത് സാധിക്കില്ല എന്നും പറഞ്ഞ് ഭാവന അംബാലികയെ വെല്ലുവിളിച്ചിട്ട് ഭരത്തിനെയും അഭിയെയും കൂട്ടിയിട്ട് അവിടുന്ന് പോവുകയാണ്.
എന്നെ
അങ്ങനെ അരുന്ധതി ഒന്നും മിണ്ടാതെ അരുന്ധതിയും മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അംബാലികയ്ക്ക് ദേഷ്യം അടക്കാനാവാതെ അവിടെ ഇരിക്കുന്ന കസേരയിൽ കൈ അങ്ങ് അമർത്തിയിട്ട് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നെ തോൽപ്പിച്ചു, ഞാൻ വിചാരിച്ചത് നടന്നില്ലല്ലോ എന്നുള്ള നിരാശയാണ് കേട്ടോ അംബാലികയുടെ മനസ്സിലുണ്ടാകുന്നത്. അപ്പോൾ ഭാവന എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെയാണ് അംബാലികയോട് പറയുന്നത്, നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ട സ്ത്രീ ലോകത്ത് ഉണ്ടായിട്ടുണ്ടാവില്ല, നിങ്ങളൊരു രാക്ഷസിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആ ഭാവന അംബാലികയെ ഒരുപാട് പറയുന്നത്.
ഈ ഒരു
അത് കേൾക്കുമ്പോഴൊക്കെ അംബാലിക ദേഷ്യം അടക്കി പിടിച്ചിട്ടാണ് കേട്ടോ ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ ഭാവനയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നീട് മോനിയുടെ വീട്ടിൽ ജാനകിയെ കൊണ്ട് വിജയപത്മനെ കൊണ്ട് മോനിയുടെ അമ്മ ഒരുപാട് പണികളൊക്കെ എടുപ്പിക്കാൻ കേട്ടോ. അപ്പോൾ അത് കണ്ടും കൊണ്ട് പല്ലവി വരികയാണ്. അപ്പോൾ പല്ലവിയോട് പറയുന്നുണ്ട്, ജാനകി നിനക്കൊന്ന് എന്നെ സഹായിച്ചൂടെ എന്ന് പറയും.
എനിക്കൊന്നും
സഹായിക്കാൻ വയ്യ അമ്മ, മോനിയുടെ അമ്മയും അച്ഛനും ആ വീട്ടിലേക്ക് വന്ന സമയത്ത് അവരോട് ചെയ്തതിനുള്ള പ്രതികാരമായിരിക്കും അവർ ഇപ്പോൾ നിങ്ങളോട് കാണിക്കുന്നത് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പല്ലവി അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ പല്ലവിയോട് ജാനകി പറയുന്നുണ്ട്, നീയൊക്കെ ഇതിന് അനുഭവിക്കുമടി, സ്വന്തം അമ്മയ്ക്ക് വയ്യാതായിരിക്കുമ്പോൾ ഒന്ന് സഹായിക്കാൻ പറഞ്ഞിട്ട് പോലും നീ കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അമ്മ എന്നെ ചെറുപ്പത്തിൽ ഒക്കെ കുശുമ്പും കുന്നായ്മയല്ലേ പഠിപ്പിച്ചു തന്നത്, അല്ലാതെ മുറ്റമടിക്കാനോ തുടക്കാനോ അങ്ങനെയുള്ള പണികളൊന്നുമല്ലല്ലോ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ഇതൊക്കെ അമ്മയ്ക്ക് അനുഭവിക്കാനുള്ളത് തന്നെയാണ്.
പല്ലവി
പല്ലവി അവിടെ നിന്നും പോകുന്നത്. ഈ സമയത്ത് വിജയപത്മന്റെ ഡ്രസ്സുകളൊക്കെ കല്ലിൽ കൊണ്ടുപോയി തിരുമ്പുകയായിരിക്കും കേട്ടോ.
അവരുടെ
അപ്പോൾ ജാനകി പറയുന്നുണ്ട്, കുറച്ചൊക്കെ അനുഭവിക്കട്ടെ, എന്നാലാണ് പഠിക്കുകയുള്ളൂ എന്ന് വിജയപത്മനെ കുറിച്ച് ജാനകി മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ഉത്തമൻ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അല്ല നിങ്ങൾ തിരുമ്പുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എങ്കിൽ എനിക്ക് കൂടി തിരുമ്പാനുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ കഴിയട്ടെ എന്നിട്ട് മതി നിനക്ക് തിരുമ്പല് എന്ന് പറയുമ്പോൾ അതെന്താ ശരിയാവില്ലല്ലോ, ഇത് എൻ്റെ വീടല്ലേ, എൻ്റെ കല്ലല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ആദ്യം തിരുമ്പുക, അത് കഴിഞ്ഞിട്ട് മതി നിങ്ങളുടെ തിരുമ്പൽ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താവും ഉത്തമന് ഫോൺ വരികയാണ്. അങ്ങനെ സുശീല വരികയാണ്. എന്നിട്ട് പറയാണ് ഉത്തമേട്ടൻ്റെ ഫോണാണ് ഇത് എന്നും പറഞ്ഞിട്ടുണ്ട്. ആരാണ് അറിയില്ല എന്നും പറഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഒരാൾക്ക് സുഖമില്ല, അതുകൊണ്ട് പെട്ടെന്ന് അവിടേക്ക് ചെല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫോണായിരിക്കും വരിക. അപ്പോൾ ഉത്തമൻ്റെ ഡ്രസ്സ് കൂടി വിജയപത്മനെ കൊണ്ട് തിരുമ്പിക്കാൻ ഒരുങ്ങാൻ കേട്ടോ.
സുശീല പറയുന്നുണ്ട്.
ഏതായാലും നിങ്ങൾ തിരുമ്പുകയല്ലേ, അപ്പോൾ ഈ ഡ്രസ്സ് കൂടി ഉത്തമേട്ടൻ്റെ നിങ്ങൾ തിരുമ്പിക്കോളൂ എന്നും പറഞ്ഞ് വിജയപത്മനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ജാനകി അവിടേക്ക് വരുമ്പോൾ ഇതെന്താ എല്ലാ ഡ്രസ്സും കൂടി പപ്പേട്ടനാണോ തിരുമ്പുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താ ചെയ്യുക, ഇതെല്ലാം തലവിധിയാണ്, ഇതൊക്കെ അനുഭവിച്ചല്ലേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടു കൂടിയിട്ടാണ് കേട്ടോ വിജയപത്മൻ ആ ഡ്രസ്സുകളൊക്കെ നിവർത്തിയില്ലാതെ ഉത്തമൻ്റെ ഡ്രസ്സുകളും കൂടി തിരുമ്പി കൊടുക്കുകയാണ്. പിന്നീട്
ഗായത്രി ഭാവനയുടെ അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഭരത്തിന് ഇന്ന് ഇൻ്റർവ്യൂ ഉണ്ട്, എല്ലാം ശരിയാക്കി കൊടുക്കണം. ഭരത്തിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസം വന്നു. കഷ്ടപ്പെട്ട് ഈ നിലയിൽ എത്തിച്ച ഭാവനയോട് പോലും അവനൊരു വാക്ക് പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് അവൻ ഇൻ്റർവ്യൂവിന് പോകുന്നത്. എന്നോടൊന്നും പറഞ്ഞില്ലെങ്കിലും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഭാവനയോടെങ്കിലും അവനൊന്ന് പറയണമായിരുന്നു എന്നൊക്കെ വിഷമത്തോടു കൂടി ഫോട്ടോയിൽ നോക്കി കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഗായത്രി കാര്യമൊക്കെ പറയുന്നത്. അപ്പോഴാണ് അവിടേക്ക് ഭാവന ഭരത്തുമായിട്ടാണ് ചെല്ലുന്നത്. കൂടെ അഭിയും ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അമ്മേ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഗായത്രി തിരിഞ്ഞു നോക്കണം. അപ്പോൾ ഭരത്തിനെ കാണുമ്പോൾ ഗായത്രിക്ക് നല്ല സന്തോഷമാവാണ് കേട്ടോ.
ഗായത്രി
അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി വന്നതാവും എന്നാണ് കേട്ടോ ഗായത്രിയുടെ മനസ്സിലുണ്ടാകുന്നത്. അങ്ങനെ ഗായത്രി കയ്യിലേക്ക് നോക്കുകയാണ് കേട്ടോ ഭരത്തിൻ്റെ. ആ സമയത്ത് ഭാവന ഇങ്ങനെ കൈ മുറുകെ പിടിച്ചിരിക്കുന്നത് കാണുകയാണ്. ഭാവനയുടെ മറ്റൊരു കയ്യിൽ ഇൻ്റർവ്യൂയുടെ പേപ്പറും കാണുന്ന സമയത്ത് ഗായത്രിക്ക് മനസ്സിലാവുകയാണ് ഇതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ, ഭാവന ബലം പിടിച്ച് ഭരത്തിനെ കൊണ്ടുവന്നതാണ് എന്നുള്ള കാര്യം ഗായത്രിക്ക് ആ സമയത്ത് മനസ്സിലാവുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ
ഗായത്രി ഭാവനയോടും ഭരത്തിനോടും കൂടി ചോദിക്കുന്നുണ്ട്, ഇഷ്ടമില്ലാതെയാണോ ഭരത്തിനെ ഇവിടേക്ക് കൊണ്ടുവന്നത് ഭാവന എന്ന് ചോദിക്കുമ്പോൾ അവന് ഇഷ്ടമില്ലെങ്കിൽ ആർക്ക് വേണം അവൻ്റെ സമ്മതം, അവൻ ഇവിടെ വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് മാത്രം മതി, അമ്മയുടെയും അച്ഛൻ്റെയും അനുഗ്രഹം വാങ്ങിയിട്ട് മാത്രം മതി അവന് ഇൻ്റർവ്യൂവിന് പോവല് എന്ന് പറയട്ടെ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഭാവനയുടെ നിർബന്ധപ്രകാരം ഭരത് അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇന്ന് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, എല്ലാം ശരിയാക്കി തരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞ് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി നോക്കുകയാണ്. ആ സമയത്ത് ഗായത്രി ബാക്കിലേക്ക് അങ്ങ് നീങ്ങി പോവുകയാണ് കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ് ഭരത്തിനോട്, നീ എൻ്റെ അനുഗ്രഹമല്ല വാങ്ങേണ്ടത്, ഈ നിൽക്കുന്ന നിന്റെ ചേച്ചിയുടെ അനുഗ്രഹമാണ് വാങ്ങേണ്ടത്. നിന്നെ ഈ നിലയിൽ എത്തിക്കാൻ വേണ്ടി നിന്റെ ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലാതെ ഞാനല്ല കഷ്ടപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞ് ഭരത്തിനോട് ഒരുപാട് ദേഷ്യപ്പെട്ട് ഗായത്രി കരഞ്ഞുകൊണ്ടാണ് കേട്ടോ സംസാരിക്കുന്നത്.
അങ്ങനെ ഭാവനയുടെ കയ്യിലുള്ള ഇന്റർവ്യൂയുടെ ലെറ്റർ വാങ്ങാൻ വേണ്ടിയിട്ട് ഭരത് നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഭരത്തിന് ഇന്റർവ്യൂ ലെറ്റർ ഭാവന കൊടുക്കുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, നീ അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് മാത്രം മതി ഇവിടെ നിന്നും ഇന്റർവ്യൂവിന് പോകല് എന്നും പറഞ്ഞിട്ടാണ് ഗായത്രിയുടെ കാലിൽ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി ഭരത് നോക്കുന്നത്. പക്ഷേ ഗായത്രിക്ക് ഭാവനയോട് ഈ ഭരത് ചെയ്ത ദേഷ്യം വരികയാണ്. എന്റെ കാലിലൊന്നും വീണ് നീ അനുഗ്രഹം വാങ്ങേണ്ട, എന്റെ കാലിലല്ലടാ നീ വീഴേണ്ടത്, നീ നിൽക്കുന്ന നിന്റെ ചേച്ചിയുടെ കാലിലാണ് വീഴേണ്ടത് എന്നും പറഞ്ഞ് ഗായത്രി ബാക്കിലേക്ക് അങ്ങ് നീങ്ങിയിട്ട് ഭരത്തിന് അനുഗ്രഹമൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ ഭരത് ഭാവനയെ നോക്കുകയാണ് കേട്ടോ, എങ്ങനെ ഇനിയിപ്പോൾ ഈ ഭാവനയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങൂ എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, നീ എന്റെ കാലിലൊന്നും വീണ് നീ അനുഗ്രഹമൊന്നും വാങ്ങേണ്ട, നീ അമ്മയുടെയും അച്ഛന്റെയും അനുഗ്രഹമാണടാ നീ വാങ്ങിയിട്ട് ഇന്റർവ്യൂവിന് പോകേണ്ടത്, അത് കാണിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും നീ കാണിച്ചില്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ ഭാവന ഭരത്തിനോട് പറയുന്നത്. അങ്ങനെ ഭരത്തിന് ഇന്റർവ്യൂയുടെ പേപ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് അമ്പാലികയാണെങ്കിലോ ഒരു സമാധാനവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അരുന്ധതിയും പ്രതാപനും കൂടി വരികയാണ്. എന്താണ് നീ ഇത്ര ആലോചിച്ച് ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? അല്ല, ഭരത്തിനെ ഇതുവരെയും കാണുന്നില്ല, ഞാൻ ഭരത്തിനെ അവിടേക്ക് പോവാൻ സമ്മതിക്കില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഭാവന ഒറ്റ ആൾ കാരണമാണ് ഇന്ന് ഭരത്തിനെ അവിടേക്ക് പോവേണ്ടി വന്നത് എന്നൊക്കെ പറയട്ടോ. നീ എന്ത് തന്നെ ഭരത്തിനെ തടയാൻ വേണ്ടി ശ്രമിച്ചാലും ഭരത് ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ഈ ദുഷിച്ച മനസ്സ് മനസ്സിലാക്കിയിട്ട് ഭാവനയുടെയും അവന്റെ വീട്ടിലേക്ക് തന്നെ തിരികെ പോവുക തന്നെ ചെയ്യും അംബാലികെ എന്ന് പറയട്ടോ പ്രതാപൻ. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അമ്മ വെറുതെ ഭരത്തേട്ടനെ വെച്ച് ഭാവനേച്ചിയോടും ആ വീട്ടിലുള്ളവരോടും പ്രതികാരം ചെയ്യാൻ വേണ്ടി നോക്കണ്ട, പിന്നീട് അത് അമ്മയ്ക്ക് തന്നെ തിരിച്ചടിയായി കിട്ടുക തന്നെയാണ് ചെയ്യുകയുള്ളൂ. ഭരത്തേട്ടന്റെ ഇപ്പോഴത്തെ എല്ലാ സ്വഭാവവും മാറി അമ്മയാണ് തെറ്റ് എന്നുള്ള കാര്യമൊക്കെ ഭരത്തേട്ടൻ വൈകാതെ തന്നെ മനസ്സിലാക്കും. അന്ന് അമ്മ തന്നെയാണ് നാണം കെടാൻ പോകുന്നതും ഒറ്റപ്പെടാൻ പോകുന്നതും എന്നൊക്കെ അരുന്ധതി അംബാലികയോട് പറയട്ടോ. പക്ഷെ അതൊന്നും തന്നെ അംബാലിക കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല.